നമുക്ക് ഉടമ്പടി ചെയ്യുന്നവരും ഉടമ്പടി ജീവിക്കുന്നവരും ഇതൊരു അംബിഗ്വസ് ആയിട്ട് ഇതിനകത്തൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കിട്ടാതിരിക്കാം, ചിലപ്പോൾ കിട്ടാം, പോയി നോക്കാം, എങ്ങനെ വരുമെന്നറിയട്ടെ. അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ ഉടമ്പടി എടുത്ത സീറോ മെറിറ്റാണ് വരാൻ പോണത്, സീറോ ഗ്രേസ്. കാര്യം ദൈവം, നിങ്ങൾ ദൈവത്തെയും ഉടമ്പടിയെയുമാണ് സംശയിക്കണത്. ആദ്യമേ ദൈവത്തെയും ഉടമ്പടിയാണ് സംശയിക്കണത്. അപ്പം അങ്ങനെ നമ്മൾ ആലപ്പുഴ പോയി നോക്കാം, ഇപ്പം ഇനിയിപ്പോൾ അവിടെ കൂടി പോയില്ലെന്ന് വേണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഉപ്പ് നോക്കാൻ വേണ്ടി, ഉടമ്പടിയുടെ ഉപ്പ് നോക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരില്ലേ, അത് നിങ്ങൾ വെറുതെ വന്ന് പണി മേടിക്കരുത് എന്നുള്ളതാണ് എൻ്റെ അച്ഛൻ. ദൈവത്തെ പരീക്ഷിച്ച് പണി മേടിക്കരുത്. നിങ്ങളുടെ സ്വാഭാവികമായിട്ട് നിന്നുവരെ നിങ്ങൾ ഗതി പിടിക്കാത്തതിൻ്റെ മെയിൻ കാരണം ദൈവത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലുണ്ടാകുന്ന നിങ്ങളുടെ ജന്മ ആജന്മ നിങ്ങളുടെ സംശയങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങളെപ്പോഴും ദൈവതിരുസന്നിധിയിൽ ഹാഫ് മൈൻഡഡ് ആണ്. അതുകൊണ്ടാണ് പകുതി മനസ്സുണ്ട്. പകുതി മനസ്സിൽ ആണ് പലപ്പോഴും പലരും ഉടമ്പടി ചെയ്യുന്നത്. ഈ പകുതി മനസ്സാണെങ്കിൽ നിങ്ങൾ ഇത് റിസൾട്ട് ശരിക്കും എന്തെങ്കിലും കിട്ടുമെന്നല്ല, അതായത് ഉടമ്പടി എന്ന ദൈവിക സംവിധാനത്തെ തന്നെ നമുക്ക് ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ചില കണക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഉത്തരം തെറ്റാണെങ്കിലും വഴി ശരിയാണെങ്കിൽ മാർക്ക് കിട്ടത്തില്ലേ? നിങ്ങൾ സംശയിച്ചിട്ടുകൊണ്ടാണ് ഉടമ്പടി ഹാഫ് മൈൻഡഡ് ആണ് ചെയ്യണമെങ്കിൽ വഴിക്ക് പോലും മാർക്ക് കിട്ടത്തില്ല. അതാണ് സംഭവം, വഴിക്ക് പോലും മാർക്ക് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് അതെങ്ങനെ, അപ്പം നിങ്ങൾ ഞങ്ങൾ സംശയിക്കാതെയാണ് അച്ഛാ ചെയ്യണത്, ഞങ്ങൾ അങ്ങനെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ ഇവിടം വരെ വരുമായിരുന്ന അത് ഓക്കെ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രയോജനമില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ഒരു അതിനൊരു എക്സിക്യൂട്ടീവ് ലെവലുണ്ട്, പ്രയോഗ രീതിയുണ്ട്. നമ്മളത് ഉടമ്പടി എപ്പോഴും നമ്മൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല, എന്ത് പ്രയോഗിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റ് പ്രാർത്ഥനകളിൽ നിന്ന് ഉടമ്പടിയെ മാറ്റി നിർത്തുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂവായിരം നന്മ നിറഞ്ഞ ചെല്ലാം, മുപ്പതിനായിരം സ്വർഗസ്ഥനായ പിതാവ് ചെല്ലാം, അങ്ങനെ എന്തെങ്കിലും ചുണ്ടുകൊണ്ട് അഭ്യാസം കാണിച്ച് ദൈവത്തെ അകപ്പെടുത്താമെന്നുള്ള മിഥ്യാധാരണയുമായിട്ട് ഉടമ്പടിയിലേക്ക് സമീപിക്കരുത്. ഉടമ്പടി it is another project. അപ്പം അതിൻ്റെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് എങ്ങനെയാണ് ഉടമ്പടി, അതിന് ഏറ്റവും നല്ല കാര്യം ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതാണ്.
My second point. First point, half മൈൻഡായിട്ട് ഉടമ്പടിയിലേക്ക് വരരുത്, ഫുൾ മൈൻഡായിട്ട് വരണം. ഇത് എൻ്റെ അവസാനത്തെ അബോർഡാണ്. This is my last destination. എന്നെ ദൈവം കൊണ്ടുവന്നതാണ്. അമ്മ എന്നെ കാത്തിരിക്കാൻ ഇവിടെ എനിക്ക് യോഗ്യതയില്ലെങ്കിലും അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ വിഷയത്തിന് തീരുമാനം ഉണ്ടാകും. ഞാൻ ദൈവത്തിൻ്റെ വചനം പോലെ ജീവിക്കും. സെക്കൻഡ് പോയിന്റ് എന്താണ്? സെക്കൻഡ് പോയിന്റ്, സാക്ഷ്യങ്ങളെ കേൾക്കുക. അപ്പോൾ ഒരു ദിവസം നമ്മൾ അപ്പ് ചെയ്യുന്നത് ഇരുപത്തഞ്ച് സാക്ഷ്യങ്ങളാണ്. ഇരുപത് ഇരുപത്തഞ്ച് സാക്ഷ്യങ്ങളാണ്. പത്ത് സാക്ഷ്യങ്ങൾ ഇൻഡിവിജ്വലായിട്ട് അപ്പ് ചെയ്യും, പതിനഞ്ച് സാക്ഷ്യങ്ങൾ ക്ലസ്റ്ററായിട്ട് അപ്പ് ചെയ്യും. എല്ലാ വിഷയങ്ങൾക്കും ഉടമ്പടി എല്ലാ വിഷയങ്ങൾക്കും സാക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് ക്ലസ്റ്ററായിട്ട് പതിനഞ്ച് സാക്ഷ്യം ഒരുമിച്ചിടും. പിന്നെ സബ്ജക്റ്റ് വൈസ് സബ്ജക്റ്റ്, മനുഷ്യന് നൂറായിരം മനുഷ്യർക്ക് നൂറായിരം വിഷയങ്ങളാണ്. അപ്പോൾ സബ്ജക്റ്റ് വൈ ഈ ആഴ്ചയിൽ നടന്ന സബ്ജക്റ്റ് വൈസ് സാക്ഷ്യം എന്താണ്? എഡ്യൂക്കേഷൻ ഉണ്ടാകും, ചിലപ്പോൾ ജോബ് ഓറിയൻറ്റഡ് ഉണ്ടാകും, ഭവനരഹിതരുണ്ടാകും, രോഗ രോഗികളുണ്ടാകും, അതുപോലെ തന്നെ കുടുംബ തകർച്ച വന്നവരുണ്ടാകും, ഡൈവേഴ്സ് കേസ് ഉണ്ടാകും. അപ്പോൾ ഈ വിഷയങ്ങൾക്കെല്ലാം ദൈവം മൂന്നാല് തരത്തിൽ മറുപടി പറയും. ഒന്നാമത്തെ മറുപടി ബൈ കവനൻ്റ് തന്നെ, ഇന്ന് മുതൽ ദൈവം ഉടമ്പടി ഉടമ്പടി നിങ്ങൾക്ക് ദൈവത്തിനുള്ള കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഇതൊന്ന് ശരിയാകട്ടെ, ഞാനൊന്ന് സെറ്റാകട്ടെ, എന്നിട്ട് ഞാൻ ഉടമ്പടിയിൽ ഫുള്ളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് നിങ്ങൾ പറയും. നിങ്ങളൊന്ന് സെറ്റാകട്ടെ, എനിക്കിന്ന് വീട്ടിൽ രണ്ട് മൂന്ന് വിരുന്നുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഒന്ന് പോട്ടെ സ്വസ്ഥമായിട്ട്, എന്നിട്ട് ഉടമ്പടി ചെയ്യാമെന്ന് പറയും. സെറ്റായ നിങ്ങൾ സെറ്റാകാൻ തീരുമാനിച്ചാൽ ഈ ഉടമ്പടി ഇപ്പം തന്നെ പൊട്ടും. എന്നുവെച്ചാൽ നിങ്ങളുടെ നിങ്ങൾക്ക് അതിനോടുള്ള തീക്ഷ്ണതയാണ്. നിങ്ങൾ നിങ്ങൾക്കറിയാവില്ല അതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം, ദൈവികമായ ഒരു വിഷയങ്ങൾക്ക് കാലമോ സമയമോ ഇല്ല. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഒരു മോഡ് ഓഫ് ആക്ഷൻ ഇങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് നേരവും കാലവും ഒക്കട്ടെ എന്ന് പറഞ്ഞാൽ ഉടമ്പടി ഒക്കത്തില്ല. കാര്യം അത് നിങ്ങളുടെ തന്നെ വിശ്വാസക്കുറവിൻ്റെ ഒരു ബഹിഷ്പുരണമാണ് സംഭവം. വീടൊന്ന് സെറ്റാകട്ടെ എന്ന് വിചാരിക്കണത്, ലൈഫ് ഒന്ന് സെറ്റാകട്ടെ, എന്നിട്ട് വേണം ആധ്യാത്മികമായ കാര്യങ്ങൾ ചിട്ടയായിട്ട് ചെയ്യാൻ. അങ്ങനെയല്ല. നിങ്ങൾ ഇന്ന് ഉടമ്പടി എടുത്താൽ കാര്യം എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് വരാൻ പോകുന്നൊരു ഒരു അക്കിടിയുണ്ട്. അക്കിടി എന്ന് വെച്ചിട്ടുള്ളത് അത് നിങ്ങൾ നമ്മുടെ മിക്കവാറും ഒരു അറുപത് ശതമാനം പേരും വീഴുന്ന ഒരു ചതിക്കുഴിയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ റിസൾട്ടാവും. എന്താ റിസൾട്ട് എന്ന് പറയുന്നത്? ദൈവത്തിനറിയാം നിങ്ങൾ ഈ ഉടമ്പടി ഉഴപ്പുമോ ഇല്ലയോ എന്ന്. അതാണ് വിഷയം. നിങ്ങൾ ഈ ഉടമ്പടി നിങ്ങൾക്കറിയത്തില്ല, നിങ്ങളിതെല്ലാം നല്ലവണ്ണം ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞ് മഹാ ഒരു ആഗ്രഹമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ദൈവത്തിനറിയാം ഈ സംഭവം ഇരുപത്ത് പത്തിരുപത് ദിവസം കഴിയുമ്പോൾ ഇത് നമ്മൾ ഇത് മിക്കവാറും ഈ പയറിന് മുഞ്ഞ പിടിക്കണ പോലെ നിങ്ങളുടെ ഉടമ്പടിക്ക് മുഞ്ഞ പിടിക്കുമെന്നും പിന്നെ ഉടമ്പടി എടുത്താടുമ്പോൾ നിങ്ങൾ മറന്നു പോകുന്നൊക്കെ ദൈവത്തിനറിയാം. അഭ്യാസക്കാരെ കൃത്യമായിട്ട് ദൈവത്തിനറിയാം.
അതുകൊണ്ട് ആ കാശും പോയി, വേണമെങ്കിൽ ഓഫീസിൽ പോയി കാശും മേടിച്ച് തിരിച്ചു പോയേക്കണം, പത്രത്തിൻ്റെ കാശൊക്കെ. ഈ അഭ്യാസക്കാരോട് ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ല. കാര്യം നിങ്ങൾ ദൈവത്തിനെയാണ് പരീക്ഷിക്കണത്. എവിടെയാണ് വന്നത് നിങ്ങൾക്കൊരു ബോധമില്ല. എല്ലായിടത്തും പോണ പോലെ വന്ന് കയറിയിരിക്കുകയാണ്. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ടൊരു ഇടത്തിൽ നിൻ്റെ കണ്ണീരിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ കാരുണ്യമാണ് നിന്നെ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ഈ കണ്ണീരിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ പറഞ്ഞേ ദൈവത്തിൻ്റെ കാരുണ്യമാണ് നിന്നെ തിരിച്ചു വിളിപ്പിച്ചിരിക്കുന്നത്.
ദൈവത്തിന്റെ ദൈവത്തിന്റെ കാരുണ്യമാണ് നിന്നെ
അപ്പോൾ ഉടമ്പടി എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാ പ്രാർത്ഥനയ്ക്കും പോകുന്നവരെ, കുമ്പസാരത്തിൽ പോകണം, കുർബാന ഉള്ളവരാണ്, കുടുംബ ജീവിതം ഉള്ളവരാണെന്ന് പറഞ്ഞൊരു കാര്യമില്ല. ഇതെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കാൻ പറ്റും. ഇത് ഭയങ്കര സംഭവമാണ്. കുടുംബ പ്രാർത്ഥനയൊക്കെ ഉണ്ടാകും, നിങ്ങൾ ഡെയിലി കമ്മ്യൂണിക്കേറ്റഡ് ആയിരിക്കും. ഇങ്ങനെയൊക്കെ ആചാരവട്ടങ്ങളും ചിട്ടവട്ടങ്ങളൊക്കെ നിങ്ങൾ ചെയ്താലും ബൈ പേഴ്സൺ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകലെയായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈശോ ഇങ്ങനെ പറഞ്ഞത്, ദൈവത്തിൻ്റെ കാരുണ്യമാണ് നിങ്ങളെ തിരിച്ചു വിളിപ്പിച്ചിരിക്കണത്. പറഞ്ഞേ, ദൈവത്തിൻ്റെ എന്നെ തിരിച്ചു വിളിച്ചിരിക്കുന്ന
ദൈവത്തിന്റെ
എന്നെ തിരിച്ചു വിളിച്ചിരിക്കുന്ന ദൈവത്തിന്റെ കാരുണ്യമേ,
ദൈവത്തിൻ്റെ കാരുണ്യമേ, ദിവ്യകാരുണ്യമേ, അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും
ദിവ്യകാരുണ്യമേ, നിന്നെ ആരാധിക്കുകയും സ്തുതിക്കുകയും
സ്തുതിക്കുകയും
അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു.
അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു.
ഉടമ്പടി എപ്പോഴും നമുക്ക് ഓർക്കുക, അത് കാരുണ്യത്തിൻ്റെ പ്രാർത്ഥനയാണ്. ദൈവം ആരോട് കാരുണ്യം കാണിക്കുന്നത് വെച്ചാൽ നിൻ്റെ മെറിറ്റല്ല അവിടെ. നീ ഒരിക്കലും ഉടമ്പടി വന്നിട്ട് പറയും ഞങ്ങൾ പ്രഖ്യാപിതമായിട്ടുള്ള പാരമ്പര്യ ക്രൈസ്തവരാണ്, ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് ദൈവമായിട്ട് ദൈവമായിട്ട് ജീവിക്കുന്ന ഭക്തിയുള്ള വിശ്വാസമുള്ള സമൂഹമാണ്. പക്ഷെ once you come to the covenant it is out of mercy. നിങ്ങളത് ഇതൊക്കെല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ കവനൻറ്റിലേക്ക് വരേണ്ട ഒരു അവസ്ഥ വന്നെങ്കിൽ അത് ഒരു ദൈവവിളി എന്നതിനേക്കാളുപരി ദൈവം നിങ്ങളുടെ കുടുംബത്തോട് കാണിക്കുന്ന കാരുണ്യമാണ്. ഉടമ്പടിയും കാരുണ്യമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതായത് സങ്കീർത്തനം എടുത്ത്, സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് മൂന്ന് എടുത്ത്.
കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം.
Praise the Lord. അപ്പം പ്രഭാതത്തിൽ പകല് മനുഷ്യന് ദൈവം നമ്മോട് കാണിക്കുന്നത് കാരുണ്യമാണ് പകല്.
Praise the Lord.
രാത്രി ദൈവം നമ്മോട് കാണിക്കുന്നത് വിശ്വസ്തതയാണ്. ഈ ഉടമ്പടി നമുക്ക് രണ്ട് പകലും രാത്രിയും ഡാർക്ക് ആൻഡ് ലൈറ്റ് ഉണ്ട് ജീവിതത്തിൽ, അല്ലേ? ജീവിതത്തിൻ്റെ പകലിലെ പ്രകാശമുള്ളപ്പോൾ നമ്മളുടെ ദൈവം നമ്മോട് കാണിക്കണത് എന്താണ്? കാരുണ്യമാണ്. അപ്പോൾ കണ്ണ് കാണാം, കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണമെന്നൊക്കെ അറിയാം, ഏത് പരീക്ഷ എഴുതണം, ഏത് രാജ്യത്ത് പോകണമെന്നൊക്കെ നമുക്ക് കണ്ണ് കാണാം ശരിക്കും. അതാണ് പകലെന്ന് പറയണത്. കാര്യങ്ങളെ കൃത്യമായിട്ട് നമുക്ക് ഐഡിയ ഉണ്ട്.
അവിടെ ദൈവം നമ്മൾ കാണി ഐഡിയ നമുക്കുണ്ട്, ഏത് സബ്ജക്റ്റ് എടുക്കണം, ഇപ്പോഴേ റിസൾട്ട് വന്നിരിക്കുന്നതാണ്, ഏത് സബ്ജക്റ്റ് എടുക്കണം, ഏത് കോഴ്സ് എടുക്കണം എന്നൊക്കെ നമുക്ക് ഐഡിയ ഉണ്ട്. അത് നമ്മുടെ പകലാണ്. ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിലും ദൈവം നമുക്ക് വേണ്ടത് എന്താണ്? അത് നമ്മുടെ മെറിറ്റല്ല. നിങ്ങൾക്ക് ഇന്ന കോളേജിൽ പഠിക്കണം, ഇന്ന രാജ്യത്ത് പഠിക്കണം, ഇന്ന കോഴ്സ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് ഐഡിയ ഉണ്ട്. അതാണ് പകലെന്ന് പറയുന്നത്. പകലാ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ബിസിനസ് ചെയ്യണം, എവിടെ വീട് വെക്കണം, എവിടെ നിന്ന് ലോൺ കിട്ടും, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് already you have a idea. നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഐഡിയ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങളോർക്കും എനിക്കിതെല്ലാം ഐഡിയ ഉണ്ടല്ലോ, എനിക്ക് പോയി സിവിൽ പോയിൻറ്റ്സ് ആവശ്യത്തിനുണ്ട്, ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും, അല്ലെങ്കിൽ വിദ്യാഭ്യാസ ലോൺ കിട്ടും. You have an idea. ഈ ഐഡിയ ഉണ്ടെങ്കിൽ അതിനകത്ത് അത് പകലാണ്. നിനക്ക് വ്യക്തമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിൻ്റെ ഭാവി നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ അങ്ങനെ കാണാൻ പറ്റുമ്പോൾ നിങ്ങൾ അലോസ നിങ്ങളെ അലസരാകരുത്. കാണാൻ പറ്റിയാലും you needs Mercy. അതാണ് കർത്താവ് പകല്. Read it again. ശ്രദ്ധിക്കട്ടെ. Hallelujah.
കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം.
ആ, അത് ഉചിതമായ. അതായത് നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വ്യക്തതയെല്ലാം ഉണ്ട് എങ്കിലും ആവശ്യത്തിന് ആരോഗ്യമുണ്ട്, ആവശ്യത്തിന് സെറ്റപ്പുണ്ട്, അത് അതുപോലെ തന്നെ ജീവിത രീതികളിലെല്ലാം നിങ്ങളെല്ലാം അറേഞ്ച്ഡാണ്. നിങ്ങൾക്ക് വ്യക്തതയുണ്ടെങ്കിലും you needs Mercy. ഇവിടെയാണ് നമ്മൾ മുട്ടുകുത്തേണ്ടി വരണത്. ഇപ്പം ചില ആൾക്കാർ കരഞ്ഞ് മുട്ടുകുത്തി കരഞ്ഞൊക്കെ പ്രാർത്ഥിക്കത്തില്ലേ, ചില ആൾക്കാർ കൈ കെട്ടി നിന്ന് പ്രാർത്ഥിക്കത്തില്ലേ. ഈ ഫിസിക്കൽ പോസ്റ്ററിന് ആ ഡിസ്പോസിഷന് നിങ്ങളുടെ ഫെയ്ത്ത് റീഡിങ്ങുമായിട്ട് വ്യത്യാസം ബന്ധമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് ക്യാൻസർ ലാസ്റ്റ് സ്റ്റേജ് ആണെങ്കിൽ നിങ്ങൾ കരഞ്ഞ് മുട്ട നിന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കും, ഇല്ലേ? നിങ്ങളുടെ മകന് അത്തരമൊരു അസുഖമൊന്നുമില്ല, പനിയാ വല്ലതുമാണെങ്കിൽ നിങ്ങൾ നിന്ന് മുട്ട നിന്ന് പ്രാർത്ഥിക്കും, ഇല്ലേ? വ്യത്യാസമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ആനുപാതികമായ ഫിസിക്കൽ ഡിസ്പോസിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് കൗണ്ടിങ് വരും. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിലും എനിക്ക് വേണ്ടത് മേഴ്സിയാണ്. മനസ്സിലായ? ഏത് സാഹചര്യത്തിലും എനിക്ക് മെറിറ്റില്ല, പകലാണെങ്കിലും വ്യക്തമായിട്ട് ജീവിതം കാണാമെങ്കിലും ജീവിതത്തെക്കുറിച്ചൊരു വ്യക്തതയുണ്ടെങ്കിലും നമുക്കെന്ത് വേണം? മേഴ്സി വേണം. എന്ത് വേണം? കൃപ വേ കരുണ വേണം. അപ്പോൾ എന്ത് ചെയ്യണം? കരുണയുടെ ഡിസ്പോസിഷൻസാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെ ഉള്ള ആൾ നിന്ന് കൈ കെട്ടി നിൽക്കുന്ന ആളിന് വല്ല കരുണയും കിട്ടുക? കിട്ടത്തില്ല. എന്നാൽ അയാൾ കണ്ടൻറ്റഡ് ആണെന്ന് ദൈവത്തിന് അറിയാം. He's contented. ദൈവത്തിന് വേണമെങ്കിൽ എന്നെ ഒന്ന് അനുഗ്രഹിച്ചോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരല്ലേ. കാര്യം എനിക്കറിയാം എൻ്റെ വിഷയം സെറ്റ് ചെയ്യാൻ, എനിക്കറിയാം എവിടെ പോകണമെന്നുള്ളത്. പക്ഷേ ബൈബിൾ പറയണത് ഇങ്ങനെയുള്ള പേഴ്സണലായിട്ട് ഓക്കെ ആണെങ്കിലും you needs grace, you needs mercy. എന്നുവെച്ചാൽ മേഴ്സി എന്ന് പറഞ്ഞത് ഗ്രേസിൻ്റെ രണ്ടും രണ്ടാണ്. മേഴ്സി എന്ന് പറയുന്നത് മെറിറ്റില്ലാത്ത അവസ്ഥയിലെല്ലാം മേഴ്സിയാണ് നമുക്ക് വേണ്ടത്.
If you have no merit, you needs mercy. നിങ്ങൾക്ക് യോഗ്യതയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത്? കരുണയാണ് വേണ്ടത്. അപ്പം പകലിൽ നിന്ന് പോലും ജീവിതം വ്യക്തമായിട്ട് കാണാമെങ്കിൽ പോലും ദൈവത്തിൻ്റെ കരുണയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ എല്ലാ വിഷയങ്ങളും ഉടമ്പടി തന്നിരിക്കുന്ന എല്ലാ ഹോംവർക്കുകളും കരുണയുടെ ഡിസ്പോസിഷനിലാണ് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? ദൈവം നമ്മോട് കരുണ തോന്നുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്.